Hi guys, ഇന്ന് 24 ജൂലൈ 2024. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ നല്ലൊരു ജോലി ഇനിയും കണ്ടെത്താനായില്ലേ? എങ്കിൽ എന്തിനധികം കാത്തിരിക്കുന്നു? നിങ്ങൾക്കുള്ള ഒരു ഉത്തമ സഹായിയാണ് Jobsziya. Jobsziya വഴി നിരവധി ആൾക്കാർക്കാണ് ജോലി ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾക്കും അതിലൊരു പങ്കാളിയാകാം. Jobsziyaയുടെ മുടങ്ങാതെ വരുന്ന ഈ വീഡിയോകൾ കണ്ടു നോക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങളുടെ യോഗ്യതക്കനുസരിച്ചുള്ള നല്ലൊരു ജോലി നിങ്ങൾക്ക് Jobsziya വഴി കണ്ടുപിടിക്കാൻ കഴിയുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയുന്ന ഒരുപാട് വേക്കൻസീസ് Jobsziyaയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വേക്കൻസി എന്താന്ന് നോക്കിയാലോ? ഫസ്റ്റ് വേക്കൻസി വരുന്നത് ഷോപ്പിംഗ് മാളിലെ മസാജ് ചെയർ കൺട്രോളർ ആയിട്ടാണ്. ലൊക്കേഷൻ വരുന്ന പയ്യന്നൂരാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവസരമുണ്ട്. +2 ക്വാളിഫിക്കേഷനുള്ള 20-നും 30-നും മധ്യേ പ്രായമുള്ള ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. രാവിലെ 11:30 മുതൽ രാത്രി 8:30 വരെയാണ് പ്രവൃത്തി സമയം. 10,000 പ്ലസ് ഇൻസെന്റീവാണ് സാലറി. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് ഇൻഷുറൻസ് ഫേമിലെ ഡെവലപ്മെന്റ് മാനേജർ പോസ്റ്റിലേക്കാണ്. Job role: insurance product sales and marketing. Location വരുന്നത് കണ്ണൂരാണ്. Office cum field work. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവസരമുണ്ട്. മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെയാണ് ആവശ്യം. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രിയാണ്. 30 വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. രാവിലെ 9:45 മുതൽ വൈകിട്ട് 6:30 വരെയാണ് പ്രവൃത്തി സമയം. 20,000 പ്ലസ് ഇൻസെന്റീവാണ് സാലറി. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് ടെലികോം ഇൻഡസ്ട്രിയിലെ സെയിൽസ് പ്രൊമോട്ടർ ആയിട്ടാണ്. ഫീൽഡ് വർക്കാണ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. 45 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ഫ്രഷേഴ്സിനും സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാം. ക്വാളിഫിക്കേഷൻ പറയുന്നത് SSLC പാസ്സാണ്. അഡീഷണൽ ആയിട്ട് ടൂ വീലർ ഉണ്ടായിരിക്കണം. 14,000 പ്ലസ് ഇൻസെന്റീവാണ് സാലറി. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വേക്കൻസിയുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.